നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ഭാഷകളും പാരമ്പര്യങ്ങളുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ ചരിത്രവും പാചക രീതികളും ഉത്സവങ്ങളുമുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾ ഗണപതി, ശ്രീരാമൻ, ശിവൻ തുടങ്ങി നിരവധി ദൈവങ്ങളെ ആരാധിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സമ്പന്നമായ ആത്മീയവും മതപരമായ ഘടകങ്ങളെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗണേശ വിഗ്രഹം എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗണേശ വിഗ്രഹം ഏത് രാജ്യത്താണ് എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം ഒരുപക്ഷെ ഇന്ത്യ എന്നായിരിക്കും. പക്ഷേ അത് ശരിയല്ല. ഇന്ത്യയിൽ ഗണപതിയുടെ നിരവധി ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും ഉണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗണപതി വിഗ്രഹം ഇന്ത്യയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗണേശ വിഗ്രഹം തായ്ലൻഡിലെ ചാക്ചോങ് സാവോ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുപ്പത്തി ഒമ്പത് മീറ്റർ ഉയരമുണ്ട്. ഈ വെങ്കല വിഗ്രഹം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവും ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്. വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്നവനും ജ്ഞാനത്തിന്റെ ദൈവവുമായാണ് ഗണപതിയെ ആരാധിക്കുന്നത്. ബ്രാഹ്മണരുടെ കാലം മുതൽ തായ്ലാൻഡിൽ ഗണപതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അറിവ്, വിജയം, സംരക്ഷണം എന്നിവയിൽ പ്രാ തായ് സംസ്കാരത്തിൽ ഗണപതിക്ക് തനതായ ഒരു സ്ഥാനമുണ്ട്. ഹങ്ലോങ് ഹുവാൻ ഗണേഷ് ഇന്റർനാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്തിട്ടുള്ള ഈ മുപ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള ഗണപതി വിഗ്രഹത്തിന്റെ നിർമ്മാണം നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഉദ്ഘാടനം ചെയ്തത്. എണ്ണൂറ്റി അമ്പത്തിനാല് വെങ്കല കഷ്ണങ്ങൾ ഉപയോഗിച്ചാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. നാൽപ്പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബാങ് പാക്കോങ് നദിക്ക് അഭിമുഖമായി നിൽക്കുന്ന ഈ വിഗ്രഹം റോഡ് വഴിയും ജലം വഴിയും യാത്ര ചെയ്യുന്നവർക്ക് ദൃശ്യമാണ്. ചാച്ചോങ് സാവോ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഇത് ഒരു പ്രധാന അടയാളമായി മാറിയിരിക്കുന്നു.